പെട്ടെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാലുണ്ട് ആ തീരുമാനം നടപ്പിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. ഈ നുണ പറയുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ തന്നെ ചില ചില തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കണം. ഇവിടെ സി എം ആർ എല്ലിൻ്റെ കൊച്ചി ഓഫീസിൽ S F I O raid നടത്തുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരെ, അതായത് സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥരെ പരസ്പരം സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ് അറിയുന്നത്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അവർക്ക് പുറത്തേക്കൊന്നും വിളിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഓരോ ചോദ്യങ്ങൾ വന്നാൽ ആ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയണം എന്നതിനെക്കുറിച്ചൊരു ഗ്രാഹ്യവുമില്ല. കേരള പോലീസിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയനാണ് മറുഭാഗത്ത് എന്നതുകൊണ്ട് ഗവർണറുടെ യാത്രാപഥം ചോരുന്നത് പോലെ ഈ ചോദ്യങ്ങൾ ഒരുപക്ഷെ ചോർന്നേനെ. പക്ഷേ ഇവിടെ അരുൺ പ്രസാദ് എന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എസ് എഫ് ഐ ഒന്റെ ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത്. അദ്ദേഹത്തിനാണെങ്കിൽ ചിദംബരത്തെ പോലെയുള്ള വമ്പന്മാരെ പൂട്ടിയുള്ള ചരിത്രമാണുള്ളത്. കീഴുമേലെ നോക്കാനൊന്നുമില്ല. കൃത്യമായി ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുക തന്നെ ചെയ്യും. അതാണ് ഇതിന്റെ അവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ ഇവരോട് ചോദ്യം ചെയ്തപ്പോൾ ആ ചോദ്യങ്ങളിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള മറുപടികളിൽ പലതിനും വൈരുദ്ധ്യം, ഇത് പരസ്പരം ചേരുന്നില്ല, അലുവയും മത്തിക്കറിയും പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ റെയ്ഡ് രണ്ടാം ദിവസത്തേക്ക് വെച്ചു. പക്ഷേ ഒന്നാം ദിവസത്തെ ഈ വൈരുദ്ധ്യത്തിൽ ഒരു കുഴപ്പം സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വീണാ വിജയന്റെ നേർക്ക് പെട്ടെന്ന് തന്നെ എത്തേണ്ട ഒരു സാഹചര്യത്തിൽ എത്തുക. നേരത്തെ ഒരു എട്ട് മാസം സമയമുണ്ട്, കുറച്ച് പതിയെ എത്തിയാൽ മതി എന്നൊക്കെ തീരുമാനിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലും റെയ്ഡും ഇത് രണ്ടും കൂടി അങ്ങോട്ട് മാച്ച് ചെയ്യാത്തതുകൊണ്ട്, മിസ്മാച്ച് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ എക്സാലോജിക്കിലേക്ക് എത്തണം അല്ലെങ്കിൽ വീണാ വിജയനിലേക്ക് എത്തണം എന്നുള്ള നിലപാടിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് ഏഴ് വർഷമായി എക്സാലോജിക്കും ഈ പറഞ്ഞ സി എം ആറിലും തമ്മിലുള്ള ഇടപാട് തുടങ്ങിയിട്ട്. അത് എ കെ ജി സെൻ്ററാണ് ഈ എക്സാലോജിക്കിൻ്റെ ഫ്രം അഡ്രസ്സ് എന്നതുകൊണ്ട് തന്നെ കമ്പനി ബാംഗ്ലൂരിലാണ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഈ പണം സി എം ആറിൽ നിന്നുള്ള പണം exalogic വഴി സി പി എമ്മിൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പിണറായി വിജയന്റെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കടലാസ് കമ്പനിയാണ് എന്നത് ഇവിടെ എസ് എഫ് ഐ ഒക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനാവശ്യമായ തെളിവുകൾ ശേഖരിക്കാനും സ്പോട്ടിൽ ഇവരുടെ അവിടെയുള്ളവരുടെ മൊഴി എടുത്തുകൊണ്ട് അത് തെളിയിക്കാനുമാണ് ഇവർ വന്നത്. അങ്ങനെ പ്രതീക്ഷിച്ച് വരുന്നവർ തന്നെ മൊഴി വൈരുദ്ധ്യം വരുമ്പോൾ ഇതിനപ്പുറത്ത് മറ്റെന്തോ ഉണ്ട് എന്നവർ സംശയിക്കുന്നതിൽ ന്യായമായും കുറ്റം പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് റെയ്ഡ് ഇന്നത്തേക്ക് നീളുന്നത്. ഇന്നത്തേക്ക് കൂടി നീളുമ്പോൾ ഇനി ആരുടെയൊക്കെ തലയാണ് ഉരുളുന്നത് എന്ന് പറയാനും നിവൃത്തിയില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമായേക്കാണ്, ഈ രണ്ട് ദിവസത്തെ ഈ റെയ്ഡും ഈ ചോദ്യം ചെയ്യലും ഒക്കെ കഴിയുമ്പോൾ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരു നോട്ടീസ് ഉറപ്പായിട്ടും പോകും. അത് എപ്പോഴാണത് പോകുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമേ ഇനി ആശങ്കയുള്ളൂ. അത്തരത്തിലൊരു നോട്ടീസ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് പിണറായി വിജയനിലേക്ക് എത്താൻ അധിക താമസമില്ല എന്നും അറിയാം. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഇതൊന്നുമല്ല. ഈ എക്സാലോജിക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ ഒരു പ്രശ്നം മാത്യു കുഴൽനാടൻ സഭയിൽ ഉന്നയിക്കുകയും അതുപോലെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പത്രസമ്മേളനത്തിൽ പറയുകയൊക്കെ ചെയ്തപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റും അതുപോലെ മറ്റുള്ളവരും സൈബർ സഖാക്കൾ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും വലിയ വായിൽ അതിനെ എതിർത്തിരുന്നു. വളരെ വലിയ പ്രകമ്പനങ്ങൾ കൊള്ളിക്കുന്ന അട്ടഹാസങ്ങൾ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് veena vijayan അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആക്രോശങ്ങളോ അല്ലെങ്കിൽ നിലവിളികളോ കേൾക്കുന്നില്ല.
സൈബർ സഖാക്കളുടെ അലമുറകളും കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. നേതാക്കന്മാർ നേതാക്കന്മാർ തന്നെ ഇപ്പോൾ മിണ്ടുന്നില്ല. വിരലിലുണ്ടാവുന്ന ഏതാനും ചില നേതാക്കന്മാർ മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? pinarayi vijayan ഈ കസേര ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സി പി എമ്മിൽ വേണ്ട സ്ഥാനങ്ങൾ കയറി നിന്ന് ഭരിക്കാമെന്ന് ചിന്തിച്ചിട്ടാണോ? ഒന്നാം പിണറായി സർക്കാരിൽ എല്ലാ സഖാക്കൾക്കും ഏകദേശം സ്വാധീനമുണ്ടായിരുന്നു, സംസാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ pinarayi vijayan എന്ന ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങി, വേറെ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പിന്നെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് മുഹമ്മദ് റിയാസ് എന്ന മരുമോൻ മന്ത്രിക്ക് മാത്രമേ സംസാരിക്കാൻ പറ്റൂ എന്നുള്ള നിലയിലെത്തിയിരുന്നു. പിന്നെ അവസാനം കെ ബി ഗണേഷ് കുമാറിന് സംസാരിക്കാൻ വന്നത്. പക്ഷെ അപ്പോഴും ഈ ഗണേഷ് കുമാറിനെ വായടച്ചുകൊണ്ട് പല തീരുമാനങ്ങളും അദ്ദേഹത്തിന് എതിരായി എഗൻസ്റ്റ് ആയിട്ട് സർക്കാർ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ വായടയ്ക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ഈ എക്സാലോജിക്കിനെതിരെയുള്ള ഈ അന്വേഷണം, വീണ വിജയനെതിരെയുള്ള ഈ അന്വേഷണം ഉറപ്പായിട്ടും വീണയെ ജയിലിലേക്ക് അയക്കും എന്നതുകൊണ്ട് തന്നെ ആ പണമിടപാടുകളുടെ ഒരറ്റം പിണറായി വിജയനിലും എത്തി നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം കൂടെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് ഏകദേശം ഉറപ്പായ സാഹചര്യത്തിൽ ഇനി എന്തിന് യാതൊരു വിലയുമില്ലാത്ത ഇത്തരത്തിലുള്ള വകുപ്പുകളെ കെട്ടിച്ചമന്ന് നടക്കുന്നത് എന്നാണ് സി പി എം നേതാക്കൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരെ ആ വിധത്തിലാണല്ലോ pinarayi vijayan കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് വർഷത്തെ ഈ കള്ളക്കളികൾ cmrl അടക്കമുള്ള കമ്പനികളിൽ നിന്ന് exalogic എന്ന കടലാസ് കമ്പനി വഴി എ കെ ജി സെന്ററിലേക്ക് ഒഴുകിയ കോടികൾ, ആ കോടികളുടെ ഉത്തരവാദിത്വമെല്ലാം സി പി എമ്മിന്റെ മറ്റു നേതാക്കന്മാർ കേൾക്കാൻ തൽക്കാലം സൗകര്യമില്ല എന്നും അത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും തൽക്കാലം തലയിലേറ്റി നടക്കട്ടെ എന്ന് മറ്റു നേതാക്കന്മാർ കരുതുന്നുണ്ടാവും. നമുക്കറിയാവുന്ന കാര്യമാണ്, പല വമ്പന്മാരെയും നേരിട്ട് അവർ കൂട്ടിലടച്ച ചരിത്രമാണ് എസ് എഫ് ഐക്കുള്ളത്, പ്രത്യേകിച്ച് ഈ അരുൺ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പിണറായി വിജയനോ വീണ വിജയനോ ഇനി ശശിധരൻ കർത്താക്കോ ഒന്നും യാതൊരു ദയാദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ രണ്ടാം ദിവസത്തേക്ക് വന്നത്. ആദ്യത്തെ ദിവസം അവർ ആവശ്യമായ ഡോക്യുമെന്റുകൾ എടുത്തു, അതുവരെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യൽ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടു, കണ്ടപ്പോൾ രണ്ടാം ദിവസത്തേക്ക് നീട്ടി. ഇപ്പൊ വീണ വിജയനിലേക്ക് ആ ചോദ്യം ചെയ്യൽ എത്തുകയും അറസ്റ്റിലേക്കും എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവർ മുന്നോട്ട് തന്നെയാണെന്ന് കരുതണം. ഇവിടെ pinarayi vijayan കരുതിയത് എന്താണ്? എട്ട് മാസം സമയമുണ്ടല്ലോ, ഇതിനുള്ളിൽ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു പോകുമല്ലോ, അങ്ങനെ കഴിഞ്ഞു പോകുന്നത് കൊണ്ട് തൽക്കാലം നമുക്ക് രക്ഷപ്പെടാന്നൊക്കെ കരുതിയേ. പക്ഷേ ഇവിടെ ദേശീയില്ല, എല്ലാ രേഖകളും അവരുടെ കയ്യിലുണ്ട്. അതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെച്ചുകൊണ്ട് ഒന്ന് ഒന്ന് കണ്ണിയിളക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അതിനാണ് ഈ ചോദ്യം ചെയ്യലും ഈ ബഹളവും ഒക്കെ. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചെയ്യലിൽ വൈരുദ്ധ്യമുണ്ടായാൽ സ്വാഭാവികമായും മറ്റുള്ളവരിലേക്ക് എത്തും. അതാണ് വീണ വിജയനിലേക്ക് വളരെ പെട്ടെന്ന് അവർക്ക് എത്തേണ്ടി വന്നത്. ഈ തെളിവുകളുമായി വന്നതുകൊണ്ട് തന്നെ ഇവർ കാണാതെ പഠിച്ചു വെച്ചിരുന്ന, പാർട്ടി ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു കൊടുത്തിരുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പറഞ്ഞു പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളൊന്നും പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതായത് കരിമണൽ കർത്തയുടെ ഓഫീസിലെ സ്റ്റാഫുകൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ഇവരുടെ മുന്നിൽ സത്യസന്ധമായി കാര്യങ്ങൾ പറയേണ്ടി വന്നു. ആ പറയേണ്ടി വന്നതിൽ ചില വൈരുദ്ധ്യങ്ങളാണ് ഉണ്ടായത്. ആ വൈരുദ്ധ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ വിജയനെയും കൂടെ ചോദ്യം ചെയ്യണം. ഈ വൈരുദ്ധ്യമാണ് വീണ വിജയനിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേർന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ വീണ വിജയന് വേണമെങ്കിൽ പ്രതിരോധിക്കാൻ ഒരല്പ സമയം കിട്ടുമായിരുന്നു. ഇവിടെ അത്തരത്തിലൊരു സമയം എടുത്തുപോയ നിലയ്ക്ക് വീണ വിജയനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ചോദ്യം ചെയ്യൽ എത്തുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നോ നാളെയോ മറ്റന്നാളോ ഒരുപക്ഷെ വീണ വിജയന് നോട്ടീസ് കിട്ടിയേക്കാം. ആ നോട്ടീസ് പ്രകാരം ചോദ്യം ചെയ്യുമ്പോൾ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അറസ്റ്റും ചെയ്തേക്കാം. അങ്ങനെ വരുമ്പോൾ നേരെ അകത്തേക്ക് പോകും. അകത്തേക്ക് പോകുമ്പോൾ അതിന്റെ ഒരറ്റം ചെന്ന് നിൽക്കുന്നത് pinarayi vijayan ആയതുകൊണ്ട് അടുത്ത ചോദ്യം ചെയ്യൽ പിണറായി വിജയനിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലിഫ് ഹൗസിലോ ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ എ കെ ജി സെന്ററിലോ S F I O എത്തിയിട്ടുണ്ടാവും. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആരുടെയൊക്കെ പേരിലാണ്, ആരൊക്കെയാണ് ഇതിൽ പങ്കാളികൾ എന്ന് കൂടുതൽ കൂടുതൽ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇനി അതുകൊണ്ടാണോ തങ്ങളിലേക്ക് എത്തുമെന്നുള്ള ഭയം കൊണ്ടാണോ സി പി എം നേതാക്കൾ മിണ്ടാത്തതെന്ന് അറിയുന്നില്ല. ഏതായാലും വീണ വിജയന്റെ അറസ്റ്റ് ഉറപ്പാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് സി എം ആർ എല്ലിന്റെ ഓഫീസിൽ നടന്നിട്ടുള്ളത്. ചോദ്യം ചെയ്യൽ വളരെ അടുത്തുണ്ടാകും, അകത്തു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ വിജയന്റെ അറസ്റ്റ് ഒരു കാരണവശാലും തടയാൻ കഴിയില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.